കായംകുളം നഗരസഭ 22-ാം വാർഡിലെ മുരുക്കുമൂട്ടിലുള്ള ഡംപിംഗ് യാർഡിൽ കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതി നടത്തിപ്പിന്റെ ഭാഗമായി ഡ്രോൺ സർവ്വേ നടത്തി. മാലിന്യം വലിച്ചെറിയുകയോ മാലിന്യം കൂട്ടിയിടുകയോ ചെയ്യരുത് എന്ന ഹരിത ട്രൈബ്യൂണലിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
കായംകുളം നഗരസഭ 22-ാം വാർഡിലെ മുരുക്കുമൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഡംപിംഗ് യാർഡിൽ കേരള ഖരമാലിന്യ സംസ്കരണ പദ്ധതിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഡ്രോൺ സർവ്വേ നടത്തി. മാലിന്യം വലിച്ചെറിയുകയോ മാലിന്യം കൂട്ടിയിടുകയോ ചെയ്യരുത് എന്ന ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പദ്ധതി നടപ്പാക്കുന്നത്. KSWMB നിശ്ചയിച്ച ഏജൻസിയാണ് ഡ്രോൺ സർവ്വേ നടത്തി ത്രിമാന ചിത്രങ്ങൾ പകർത്തിയത്. സർവേയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തിന്റെ വിസ്തീർണം, മാലിന്യത്തിന്റെ അളവ് എന്നിവ അറിയാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് പദ്ധതി നടപ്പാക്കുന്ന 8 നഗരസഭകളിൽ ഒന്നാണ് കായംകുളം നഗരസഭ. പദ്ധതി ജനുവരി ആദ്യവാരം നടപ്പാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ.
ഇവിടെ 100 വർഷത്തിലധികം പഴക്കമുള്ള ഡംപ് സൈറ്റാണ്. കായംകുളം പട്ടണത്തിലെ മുഴുവൻ മാലിന്യങ്ങളും നിക്ഷേപിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ നമ്മളിത് ബയോമൈനിങ് നടത്തി ഭൂമി വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കായംകുളം നഗരസഭ നിരന്തരമായിട്ട് മുഖ്യമന്ത്രിയോടും അതിനോടൊപ്പം തന്നെ LSGD മന്ത്രിയോടും അടക്കം നിരന്തരമായി ആവശ്യപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് തന്നെ സംസ്ഥാനത്ത് ആദ്യത്തെ 8 നഗരസഭകളാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൽ കായംകുളം അതിനകത്ത് ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. ഇന്ന് ഒരുപാട് സർവേകൾ ഇവിടെ നടന്നു കഴിഞ്ഞു. ഏറ്റവും അവസാനത്തെ സർവേയാണ് ഡ്രോൺ സർവേ. അത് സംസ്ഥാനത്ത് ആദ്യമായിട്ട് നടക്കുന്ന നഗരസഭയാണ് കായംകുളം നഗരസഭ. തീർച്ചയായിട്ടും അത്രമാത്രം ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ്. അതിനോടൊപ്പം തന്നെ KSWMB ഞങ്ങൾക്ക് ഒട്ടേറെ സൗകര്യങ്ങളാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് തന്നിട്ടുള്ളത്. കായംകുളം നഗരസഭയെ അവർ പ്രത്യേകം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ഇന്ന് ഇതെല്ലാം തന്നെ പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 1.5 കോടി രൂപയാണ് ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ളത് ഇത് ഡംപ് സൈറ്റ് ക്ലിയറൻസിന് വേണ്ടി. 10,000 M³ മാലിന്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ കെട്ടിക്കിടക്കുന്നത്. 6 മാസം കൊണ്ട് അതെല്ലാം ക്ലിയറൻസ് ചെയ്യും. പരിസരവാസികൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിലാണ് നമ്മളിത് ഡംപ് സൈറ്റ് ക്ലിയർ ചെയ്യുന്നത്.
പദ്ധതി നടപ്പാക്കുന്നതോടെ 100 വർഷത്തിലേറെ പഴക്കമുള്ള അശാസ്ത്രീയ മാലിന്യ സംസ്കരണം അവസാനിക്കും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ നേതൃത്വത്തിൽ നടന്ന സർവേയിൽ നഗരസഭാ സെക്രട്ടറി, KSWMB ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. CD net news, Kayamkulam.